ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിത് എവിടാണെന്നല്ലേ, ആലുവ ടൗണിലോട്ടൊന്ന് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ കരിക്ക് വാങ്ങിക്കാനായിട്ട്. ഇത് ശനിയാഴ്ചയല്ലേ, പിള്ളേർക്ക് എന്തെങ്കിലും pudding ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അതാകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ tender കോക്കനട്ട് വെച്ചിട്ട് അത് ഉണ്ടാക്കാമെന്ന് കരുതി കരിക്ക് വാങ്ങിക്കാനായിട്ട് ഏട്ടനെ പറഞ്ഞ് വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എളുപ്പപ്പണി വിചാരിച്ച് നമ്മൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ കുപ്പിയും കൊടുത്താണ് വിട്ടിരുന്നത്. വെള്ളം സെപ്പറേറ്റ് ചെയ്ത് വാങ്ങിച്ച് അതിൻ്റെ കാമ്പും അവരെ കൊണ്ട് തന്നെ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ട് വാ, ഇവിടെ വന്ന് കിടന്നതിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായിപ്പോവും. അപ്പോൾ ഏട്ടൻ അതുപോലെ തന്നെ ആ കുപ്പിയിൽ കരിക്കും വെള്ളവും വാങ്ങിച്ച് സെപ്പറേറ്റ് ആ കാമ്പും എടുത്ത്, ഇതാകുമ്പോൾ നമുക്ക് വേണ്ടുന്ന കാമ്പ് കറക്റ്റാണോ അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയാൻ പറ്റില്ല. ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അത് കാരണം ഇങ്ങനെ വാങ്ങിച്ചിട്ട് വരുന്നത് കേട്ടോ. ഇത് ഈ ഒരു രീതി ഞാൻ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെയാണ് കരിക്ക് മേടിക്കുവാണെങ്കിൽ ചെയ്യുന്നത്. ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പണിയും ഒഴിഞ്ഞു കിട്ടും. പിന്നെ ഇച്ചിരി നേരം ഞാനിരുന്ന് ഈ മീൻ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യണ പോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കും.
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിക്ക്. അപ്പോൾ വിചാരിച്ച് ശരി, അതുകൊണ്ടിട്ടൊരു pudding ഉണ്ടാക്കി കൊടുക്കാം, ഇഷ്ടപ്പെടുമല്ലോ എന്നോർത്ത്. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. പക്ഷേ നമുക്ക് വേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം ഈ tender കോക്കനട്ട് നമുക്ക് എങ്ങനെയും എവിടെ നിന്നും വാങ്ങിക്കാം. പിന്നെ ചൈന ഗ്രാസും കൂടെ വേണം കേട്ടോ, എന്നാലേ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ pudding. പിന്നെ ഈ കരിക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് ഈ കളറിലെ ഈ സംഭവങ്ങളൊന്നും നമ്മൾ വെച്ചേക്കുന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണേ, ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൽ കയ്പുണ്ടാവും. ഇതൊക്കെ എടുത്ത് മുറിച്ച് മാറ്റണം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമല്ലേ ഈ pudding, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ഈ സംഭവങ്ങളെല്ലാം മുറിച്ച് മാറ്റി കഴിയുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ പുറമേ ഒന്ന് ഇതിങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് അത് പോരും കേട്ടോ. അപ്പം ഞാനിത് കഴിയുമ്പോൾ ഒന്ന് കഴുകിയും കൂടെ എടുക്കും ഈ പീസുകൾ. കാര്യം ഇതിൻ്റെ ആ ഒരു തരിയും എന്തെങ്കിലുമൊക്കെ അതേലുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനൊന്ന് കഴുകി എടുക്കും. അപ്പം നിങ്ങളും ചെയ്യുമ്പോൾ ഒന്ന് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണേ. എങ്ങാനും വല്ല തരിയോ മണ്ട തരിയോ ഇതിൻ്റെ തന്നെ ആ ഒരു ചിരട്ടയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണ ആ തേങ്ങാവെള്ളം ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. അതിൻ്റെ അകത്ത് ഇതേപോലെ തരികളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാണ് ചൈന ഗ്രാസ്. അപ്പോൾ ഇത് നമ്മൾ ആ കരിക്കിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് ആ ചൈന ഗ്രാസൊക്കെ ഇങ്ങനെ അലിയിച്ചെടുക്കണം കേട്ടോ. അപ്പം മധുരം എല്ലാം നമ്മുടെ ആവശ്യത്തിനാണ് ചേർക്കേണ്ടത്. ഇഷ്ടമുള്ളതുപോലെ നമുക്ക് അത് ചേർക്കാം. ഒരുപാട് ഓവറായിട്ടല്ല, ഏകദേശം ആ ഒരു ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ടാണ് നമ്മൾ ജെല്ലുണ്ടാക്കുന്നത്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ജെല്ലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കരിക്കിൻ്റെ വെള്ളത്തിൽ നമ്മൾ ഈ ചൈന ഗ്രാസ് അലിയിപ്പിച്ചിട്ടെടുക്കണത്. അപ്പോൾ അത് എല്ലാം തിളച്ചെല്ലാം അലുത്ത് ഇത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊന്ന് തണുക്കാനായിട്ട് വെച്ച് ആ സമയം കൊണ്ട് ഇതേപോലെ പാലിനകത്തേക്ക് നമ്മൾ ചൈന ഗ്രാസും മിൽക്ക് മെയ്ഡും ഇട്ടിട്ടുണ്ട്. പിന്നെ മധുരം കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് അത് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കരിക്ക് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് അതൊരു നല്ല ഒരു കട്ടിക്ക് കുറച്ച് കട്ടിയിലിങ്ങനെ കിട്ടണം, നല്ല കുറുകി കിട്ടണം. എന്നിട്ട് അതിന് ശേഷം നമ്മളത് ഈ ചൈന ഗ്രാസ് നമ്മൾ ആ തണുക്കാൻ വെച്ചില്ലായിരുന്നു, അതിങ്ങനെ ഓരോ ക്യൂബ്സായിട്ട് കിട്ടുന്ന രീതിക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇവിടെയായിരുന്നു. കാര്യം നല്ല രസമുണ്ട് അങ്ങനെ കിട്ടുമ്പോൾ. എടുത്ത് കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഇതേപോലെ ഒരു ട്രേ എടുത്തിട്ട് ആദ്യം നമ്മൾ ആ ക്യൂബ്സ് നമ്മൾ ഉണ്ടാക്കിയില്ലേ കരിക്കിൻ്റെ വെള്ളം വെച്ചിട്ട്, അത് ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു ടെൻഡറിൻ്റെ പൾപ്പ് വെച്ചിട്ടുള്ള ഇതും പാലിൽ ചെയ്തിട്ടില്ലേ അത് നമ്മളിതിലേക്ക് ഇട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഈ ബാലൻസുള്ള ആ ഒരു ജെല്ല് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം മറ്റേത് വീണ്ടും ബാക്കിയുള്ളത് മുഴുവൻ ഒഴിക്കുക. എന്നിട്ട് ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് പൊതിഞ്ഞ് ഇത് നല്ലതുപോലെ സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. ഒരു 3-4 മണിക്കൂർ വേണ്ടി വരും ഇതൊന്ന് സെറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രയും നേരം അതൊന്ന് തണുപ്പിച്ചിട്ടെടുത്ത് കഴിക്കണതാണ് നല്ല ടേസ്റ്റ്. അപ്പം നമുക്കും ഇതേപോലെ തന്നെ ഈ ക്ലിങ് റാപ്പ് വെച്ചിട്ടൊക്കെ ഒന്ന് പൊതിഞ്ഞ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നോക്കാം ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത്. ഈ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിലുള്ള ഒരു വലിയ പ്രശ്നമെന്ന് വെച്ചാൽ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ടൈം തരില്ല. ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു മണിക്കൂർ പോലും ആയില്ല, അതിന് മുന്നേ തുടങ്ങിയില്ലേ ഇവിടെ ബഹളം. പിന്നെ അത് എടുത്ത് കൊടുക്കേണ്ടി വന്ന്. അപ്പം നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു 3-4 മണിക്കൂർ ഇത് ഫ്രിഡ്ജിലിരുന്നാൽ മാത്രമേ ഇതിങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് നമുക്കെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ പിള്ളേരുടെ ധൃതി കാരണം ഇതിപ്പോൾ നമുക്ക് സ്പൂൺ വെച്ചിട്ട് തോണ്ടിയെടുക്കേണ്ടി വന്ന് കട്ട് ചെയ്യണ ആ ഒരു ഇതിലോട്ട് എത്തിയിട്ടില്ല. ഒരു അത്രയും ടൈം എടുക്കും. കാര്യം ഇനിയും ആയിക്കഴിഞ്ഞാൽ പിള്ളേർ ചിലപ്പം ഉറക്കം വരുന്നു എന്നൊക്കെ പറഞ്ഞ് പോകും. ശരി, അതിന് മുന്നേ കൊടുത്തേക്കാമെന്ന് കരുതി. അപ്പം ഈ ഒരു ഐറ്റം നിങ്ങളും വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രസമാണ്. ഇപ്പോൾ സ്പൂൺ കൊണ്ട് തോണ്ടി കഴിക്കാനാണെങ്കിൽ ഐസ്ക്രീം കഴിക്കണ ഒരു ടേസ്റ്റാണ് നമ്മുടെ tender കോക്കനട്ടിൻ്റെ. നല്ലൊരു ഐറ്റമാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതേപോലത്തെ എന്ത് ഐറ്റം കിട്ടിയാലും നമുക്കിതേപോലെ pudding ഉണ്ടാക്കാവേ. ചൈന ഗ്രാസ് വേണമെന്ന് മാത്രമേ ഉള്ളൂ.